അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി പലഹാരമാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ മീഡിയം സൈസ് 3 സവാള അത് എടുത്തിട്ടുണ്ട്. ഇനി സവാളയുടെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം നീളത്തിൽ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ 3 സവാളയും നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള കട്ട് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഒരുപാട് അങ്ങ് കനം കുറച്ച് കട്ട് ചെയ്തെടുക്കരുത്. ഇനി ഇതിലേക്ക് 2 മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇപ്പൊ 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പൊ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ മുട്ട ഒഴിച്ച് സവാള ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ സവാള എല്ലാം നല്ലോണം സോഫ്റ്റ് ആയി കിട്ടും. ഇപ്പൊ മുട്ടയും സവാളയും ഉപ്പും എല്ലാം ദാ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. ഇനി ഒരു മിക്സിംഗ് ബൗളിൽ 250 ml കപ്പിന് 1 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. കടലമാവ് എടുക്കുമ്പോൾ അരിച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് അരിച്ചിട്ടെടുക്കാൻ പറയുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് 1/2 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി എടുത്താൽ മതിയാവും. ഇനി ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ ചതച്ചെടുത്ത വലിയ ജീരകം ആണ്. വലിയ ജീരകമാണ് ചതച്ചെടുത്തിട്ടുള്ളത്, ചെറിയ ജീരകമല്ല. വലിയ ജീരകത്തിന്റെ പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ആ വലിയ ജീരകം ചതച്ചിടുമ്പോഴാണ് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ഇതിനുണ്ടാവുക. ഇനി ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂൺ വെച്ച് എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളെല്ലാം ആ മാവുമായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വരണം. ഇപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത പൊടികൾ മാവുമായിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി മാവൊന്ന് കലക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 250 ml കപ്പിന് 1 കപ്പ് വെള്ളം ഇതാ എടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരുമിച്ച് ഒഴിക്കരുത്. ഇപ്പൊ 1/4 കപ്പ് വെള്ളം ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് കലക്കിയെടുക്കാം. കടലമാവ് ആയതുകൊണ്ട് കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമേ ഉള്ളൂ, അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം.
അപ്പം എല്ലാം ഒന്ന് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു 2 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാവ് നല്ല സോഫ്റ്റ് ആക്കി എടുക്കണം. ഇപ്പൊ എനിക്കിപ്പോ 1 കപ്പ് കടലമാവിന് 3/4 കപ്പ് വെള്ളത്തിന്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. നമ്മളെടുക്കുന്ന ഓരോ കടലമാവിനനുസരിച്ച് വെള്ളത്തിന്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. ഒരുപാട് അങ്ങ് കട്ടിയാവാനും പാടില്ല, ഒരുപാട് അങ്ങ് ലൂസ് ആവാനും പാടില്ല. ആ ഒരു രീതിക്ക് ബാറ്റർ തയ്യാറാക്കി എടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് സോഫ്റ്റ് ആക്കി എടുക്കണം. ഒരു 2 മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ സ്പൂൺ വെച്ച് ആക്കിയെടുക്കുക, നല്ല ഫ്ലഫി ആയിട്ട് ആക്കിയെടുക്കുക. ഇപ്പം മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഫ്ലഫി ആയിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. ഒരുപാടങ്ങ് കട്ടിയാവാനും പാടില്ല, ഒരുപാടങ്ങ് ലൂസ് ആവാനും പാടില്ല. നമ്മൾ ഉപ്പൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറവുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ അതാ യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇപ്പൊ നമ്മൾ സവാളയും മുട്ടയും ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പൊ എല്ലാം സവാള എല്ലാം കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി സവാള നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കുക. എല്ലാം കൂടിയിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇപ്പൊ എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ഒരു 1/4 ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുക. മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ രണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പം എല്ലാം ദാ ഒന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ തന്നെ എടുക്കുക. വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ എടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെക്കുക. ഇപ്പം എണ്ണ ദാ ചൂടായിട്ടുണ്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് കുറച്ച് മിക്സ് വീതം വെച്ചു കൊടുക്കുക.
ഇനി ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ, ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല. ഇനി ഒരു സൈഡ് ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇപ്പോൾ ഒരു വശം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഈ വശവും കൂടി നല്ലോണം മൊരിഞ്ഞ് ഒരു ഗോൾഡൻ നിറാവട്ടെ. ഇപ്പൊ രണ്ട് വശവും നല്ലൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇപ്പൊ കണ്ടില്ലേ, നല്ലോണം മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. സവാളയെല്ലാം മൊരിഞ്ഞ് നല്ലോണം വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ എല്ലാം എന്താ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല. ഇനി ബാക്കി വന്ന ചൂടായി കിടക്കുന്ന എണ്ണയിൽ നിന്നും 2 ടീസ്പൂൺ എണ്ണ എടുത്ത് മാറ്റാം. ആ ചൂടോട് കൂടി തന്നെ ഒരു പാനിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 ടീസ്പൂൺ ചൂടെണ്ണ ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് 1 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുള്ളത്. സാധാരണ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ എടുത്താൽ മതിയാവും. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ ചൂടെണ്ണ ആയതുകൊണ്ട് ആ മുളക് പൊടിയുടെ ആ പച്ച മണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ മുളക് പൊടിയും എണ്ണയും ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കാം. കൂടി പോവരുത്, 2 നുള്ളു ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിടാം. നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പൊ ഇതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണം ഫ്ലെയിം ഓണാക്കി കൊടുക്കാൻ. ഇനി കൈവിടാതെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. ഇപ്പൊ കണ്ടില്ലേ കുറുകി വരുന്നത്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല. നന്നായിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഈ സമയം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പൊ ഇതെല്ലാം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പൊ നമ്മുടെ ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കടലമാവിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ചട്നി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്സിന്റെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
വളരെ എളുപ്പത്തിലും രുചികരമായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ മുട്ടയും സവാളയും വെച്ചിട്ടുള്ള ഒട്ടും എണ്ണ ഒന്നും കുടിക്കാത്ത അടിപൊളി സ്നാക്സും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള കടലമാവ് വെച്ചിട്ടുള്ള ചട്നിയും ഇവിടെ റെഡിയായിട്ടുണ്ട്.
ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് കാണിച്ചു തരാം. ഇത് ക്രിസ്പി ആയിട്ടല്ല ഇരിക്കുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. ഒട്ടും എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പൊ സ്കൂളൊക്കെ വിട്ടു വരുന്ന സമയത്ത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് ആണ്. വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും. ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. ഇപ്പൊ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടിരിപ്പുണ്ട്. ഉള്ളിലുള്ള സവാളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ വെറുതെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചട്നിയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.